കിടക്കുന്നതിന് മുമ്പുള്ള ജപം. സർവശക്തനായ ദൈവമേ, ഇന്നേ ദിവസം അങ്ങ് എന്റെ മേൽ ചൊരിഞ്ഞ നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞാൻ അങ്ങേക്ക് ആരാധനയും നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അറിഞ്ഞും അറിയാതെയും വാക്കാലും പ്രവൃത്തിയാലും വിചാരത്താലും ഉപേക്ഷയാലും വന്നുപോയിട്ടുള്ള എല്ലാ പാപങ്ങൾക്കും പൊറുതി അപേക്ഷിക്കുന്നു. അങ്ങേ തൃക്കരങ്ങൾ നീട്ടി എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണമേ. എന്റെ ഉറക്കവും ഈ രാത്രിയിലെ ഓരോ നിമിഷവും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പാപത്തിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും എന്നെ കാത്തുരക്ഷിക്കണമേ. ഈശോയെ, അങ്ങേ തൃക്കരങ്ങളിൽ എന്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ നീ എന്നെ വിളി വിളിക്കുന്നുവെങ്കിൽ അങ്ങേ നിത്യഭവനത്തിൽ എന്നെ സ്വീകരിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേ ദിവ്യ പ്രചോദനമനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുന്നതിനെ എന്നോട് ക്ഷമിക്കണമേ. പരിശുദ്ധ അമ്മേ, എന്റെ കാവൽ മാലാഖയെ, സകല സ്വർഗവാസികളെ, നിങ്ങളുടെ നിരന്തരമായ മാധ്യസ്ഥവും സംരക്ഷണവും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ സംരക്ഷിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര, ആമേൻ.